സ്ത്രീകളുടെ നഗ്ന വീഡിയോ ചിത്രീകരിച്ച് ഇൻസ്റ്റാഗ്രാം വഴി പ്രചരിപ്പിച്ചു എന്നാരോപിച്ച് വ്ളോഗറെ തമിഴ്നാട്ടിൽ നിന്നെത്തിയ സ്ത്രീകളുടെ സംഘം കെട്ടിയിട്ടു തല്ലി. അട്ടപ്പാടി കോട്ടത്തറ സ്വദേശി മുഹമ്മദലി ജിന്ന എന്ന വ്ളോഗർക്കാണ് മർദ്ദനമേറ്റത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന സ്ത്രീകളെക്കുറിച്ചടക്കം അസഭ്യവർഷം നടത്തുന്നതാണ് വ്ളോഗറുടെ രീതി. റൊമാന്റിക് ജിന്ന ഒഫീഷ്യൽ എന്ന ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ പ്രത്യക്ഷപ്പെടുന്നത് അനുമതിയില്ലാതെ ചിത്രീകരിക്കുന്ന ലൈംഗിക ചുവയുള്ള വീഡിയോകൾ അടക്കമാണ്. തമിഴ്നാട്ടിൽ നിന്നെത്തിയ സ്ത്രീകളുടെ സംഘം ഇന്നലെ ജിന്നയുടെ കടയിലെത്തി പൊതിരെ തല്ലുകയായിരുന്നു. ആദ്യം അവിടെയുണ്ടായിരുന്ന നാട്ടുകാർക്ക് കാരണം ഒന്നും മനസ്സിലായില്ല. പിന്നീട് കാര്യങ്ങൾ മനസ്സിലായതോടെ ഇവർ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസെത്തി യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ജിന്നയ്ക്കും തല്ലിയ സ്ത്രീകൾക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.